ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ആഗമനം നമ്മെ ലഹരി പിടിപ്പിക്കുന്ന ഒരു സ്വർഗീയ അനുഭവമാണ്. ക്രിസ്തു സ്നേഹത്തെ പ്രതി അവന് സാക്ഷികളായവർക്ക് വാളിന്റെ മുന്നിലും തീയുടെ നടുവിലും ക്രൂരമർദ്ദനങ്ങളിലും അടിപതറാത്തൊരു ആത്മവിശ്വാസം പകർന്നു നൽകിയ വിശുദ്ധിയുടെ ആത്മാവാണത്. പന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുന്ന ഈ അവസരത്തിൽ നാം എല്ലാവരിലും പരിശുദ്ധാത്മാവ് വിശുദ്ധി നിറയ്ക്കട്ടെ, ദൈവസ്നേഹത്തിന്റെ ലഹരി നിറയ്ക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായത്തിൽ ഭീരുക്കളായി മുറിയടച്ച് അകത്തിരുന്ന പത്രോസും മറ്റു ശിഷ്യന്മാരും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിന് ശേഷം വചനം പ്രഘോഷിച്ചപ്പോൾ പുതുവീഞ്ഞു കുടിച്ച് ഇവർക്ക് ലഹരി പിടിച്ചിരിക്കുകയാണ് എന്നാണ് ജെറുസലേമിൽ ഒരുമിച്ച് കൂടിയിരുന്ന ജനം അന്ന് പറഞ്ഞത്. അപ്പോൾ പത്രോസ് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവർ വീഞ്ഞു കുടിച്ച് ലഹരി പിടിച്ചവരല്ല. ജോയേൽ പ്രവാചകൻ ഇപ്രകാരം പ്രവചിച്ചിരിക്കുന്നു, അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെ മേലും എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. എഫേസൂസ് ലേഖനത്തിൽ ഇപ്രകാരം പൗലോസ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, എന്നാൽ ആത്മാവിൽ പൂരിതരാകുവിൻ. ആത്മാവിന്റെ ലഹരി അത് എപ്പോഴും എല്ലാ സാഹചര്യങ്ങളിലും ക്രിസ്തുവിന് സാക്ഷ്യം നൽകാൻ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വാക്കുകളുടെ, ചിന്തകളുടെ, വിചാരവികാരങ്ങളുടെ, പ്രവർത്തികളുടെ എല്ലാം നിയന്ത്രണം ഏറ്റെടുക്കാൻ മാത്രം ശക്തമായ ചൈതന്യവിശേഷമാണത്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം, പരിശുദ്ധാത്മാവ് എന്നത് തണുത്തുറഞ്ഞു പോയ ഒരു ആശയമല്ല, പിന്നെയോ ഹൃദയം ജ്വലിപ്പിക്കുന്ന ദൈവസ്നേഹ അനുഭവമാണ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നമ്മുടെ ജീവിതത്തെ തകർത്തു കളയുമെങ്കിൽ പരിശുദ്ധാത്മാവിലുള്ള ലഹരി ഒരു പുത്തൻ അനുഭവമായി നമ്മുടെ ജീവിതത്തെ പണിതുയർത്തും. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ ജ്വലനം അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒരു വ്യക്തിയിൽ ആത്മാവിന്റെ ഫലങ്ങൾ പ്രകടമാകാൻ തുടങ്ങും. ആത്മാവിന്റെ ഫലങ്ങളിൽ ആദ്യത്തേത് സ്നേഹമാണല്ലോ. സ്നേഹത്തെക്കുറിച്ച് നാം ധാരാളം കേട്ടിട്ടുണ്ട്. പൊള്ളയായ വാക്കുകളിലൂടെയല്ല, ഉള്ളു നൽകുന്ന പ്രവർത്തികളിലൂടെയാണ് നാം സ്നേഹിക്കേണ്ടത്. അവസാന തുള്ളി രക്തവും അതിന് പിന്നാലെ വന്ന ജലവും സ്നേഹത്തിന്റെ കരുണാസാഗരമാക്കി മനുഷ്യന് സമ്മാനിച്ച ക്രിസ്തുവാണ് സ്നേഹത്തിന്റെ പൂർണ്ണത. അവിടുന്ന് നൽകിയ ഈ സ്നേഹത്തിന്റെ മാതൃക അനന്യമാണ്. മേലങ്കി അഴിച്ചുമാറ്റി കച്ചയണിഞ്ഞ് അപരന്റെ പാദങ്ങളോളം ശിരസ് താഴ്ത്തി അപരനു വേണ്ടി ബലിയായി അവന്റെ വിശപ്പകറ്റാൻ അപ്പമായി വിളമ്പപ്പെട്ടു. ഒരു ക്രിസ്തു ശിഷ്യന്റെ ജീവിത പ്രമാണം ഇതുതന്നെ ആയിരിക്കണം. അതിവേഗത്തിൽ ചുവടുകൾ വയ്ക്കുന്ന നമ്മെ തന്നെ ഒന്ന് തടഞ്ഞു നിർത്തി ആത്മീയ ലഹരി കണ്ട് പുതു ചൈതന്യം പ്രാപിക്കുന്ന ഒരു പുത്തൻ അനുഭവമാകട്ടെ നമ്മുടെ ഈ വർഷത്തെ പന്തക്കുസ്ത.